നിങ്ങൾ IELTSന് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ ഈ വീഡിയോ. മെറ്റിക്കുലസ് എന്നുള്ളൊരു വാക്ക്, അതായത് നമ്മൾ സിമ്പിളായിട്ടുള്ള ഇംഗ്ലീഷിൽ നമ്മൾ പറയുന്ന വെരി കെയർഫുൾ, അതായത് വളരെ സൂക്ഷ്മതയോട് കൂടിയിട്ട് അല്ലെങ്കിൽ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് എന്ന് പറയുന്ന ഈ ഒരു വെരി കെയർഫുൾ എന്നുള്ളത് നമുക്ക് IELTSലേക്ക് നമ്മൾ പറയുമ്പോൾ മെറ്റിക്കുലസ് എന്ന് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചും കൂടി സ്കോർ കിട്ടാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇങ്ങനെ പറയാനായിട്ട്, for example, she is meticulous she is meticulous in her work. അവളുടെ ജോലിക്കാര്യത്തിൽ അവൾക്ക് ഭയങ്കര ശ്രദ്ധയാണ് എന്നുള്ളത് കേട്ടോ. അതുപോലെ തന്നെ he is meticulous he is meticulous about time. സമയത്തിൻ്റെ കാര്യത്തിൽ അവന് ഭയങ്കര ശ്രദ്ധയാണെന്നാ. അങ്ങനെയാണെങ്കിൽ പഠനത്തിൻ്റെ കാര്യത്തിൽ അവൾക്ക് ഭയങ്കര ശ്രദ്ധയാണ്. ഈ മെറ്റിക്കുലസ് വെച്ചിട്ട് നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിയേ. IELTSന് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ ബേസിക് ലെവലിൽ നിന്ന് മാറിയിട്ട് ഇതുപോലെയുള്ള യൂസേജസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ പറ്റും. പക്ഷേ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ വളരെ ബേസിക് ലെവലിൽ നിന്നുകൊണ്ട് എങ്ങനെ എനിക്കതിന് പറ്റും എന്നുള്ള പേടി ഒരുപാട് പേർക്കുണ്ട്. അതിനാണ് ഇംഗ്ലീഷ് ബസ് ഉള്ളത് കേട്ടോ. ബേസിക് ലെവലാണെങ്കിൽ പോലും നിങ്ങളെ IELTSന് അടിപൊളി സ്കോർ നമ്മൾക്ക് വാങ്ങിച്ച് തരാൻ പറ്റും എന്നുള്ളതാണ് നമ്മുടെ ഗ്യാരണ്ടി കേട്ടോ. സോ താല്പര്യമുള്ളവർ എത്രയും വേഗം താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്തോ. IELTSന്റെ പുതിയ ബാച്ച് നമ്മൾ ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യും.